Beware of ausbildungscam. ഓസ്ബിൽഡിങ്ങിന് പോകാൻ ആഗ്രഹിക്കുന്ന കുട്ടികളും അവരുടെ മാതാപിതാക്കളും നിശ്ചയമായും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് ausbildung scam. ഓസ്ബിൽഡിങ്ങിന് അഡ്മിഷൻ വാങ്ങിക്കൊടുക്കാമെന്ന പേരിൽ ചില ഏജൻസികളും ചില ട്രെയിനിങ് സ്ഥാപനങ്ങളും കുട്ടികളുടെ കയ്യിൽ നിന്നും ലക്ഷക്കണക്കിന് രൂപ വാങ്ങി വെക്കുകയും എന്നാൽ മാസങ്ങൾക്ക് ശേഷവും കുട്ടികൾക്ക് ഒരു ഇൻ്റർവ്യൂ പോലും കൊടുക്കാതിരിക്കുകയും ചെയ്യുന്നു. ഇതിന് പ്രധാനപ്പെട്ട കാരണം ഈ സ്ഥാപനങ്ങളിൽ പലതിനും ജർമ്മനിയിൽ ausbildung സംബന്ധിച്ച് ഒരു കോൺട്രാക്റ്റ് പോലും ഇല്ല എന്നുള്ളതാണ്. ഇവർ പല സബ് ഏജൻസികൾ വഴിയാണ് ഇത് ചെയ്യാൻ ശ്രമിക്കുന്നത്. സോ മാസങ്ങൾക്ക് ശേഷം ഒരു ഇൻ്റർവ്യൂ കിട്ടാതെ വരികയും കുട്ടികൾ പണം തിരിച്ചാവശ്യപ്പെടുകയും ചെയ്യുന്നു. ഈ അവസരത്തിൽ ഇവർ കുട്ടികളെ ഭീഷണിപ്പെടുത്തുകയും അല്ലെങ്കിൽ നിയമവശങ്ങളെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്യുകയാണ്. ഇങ്ങനെ ഒരുപാട് കുട്ടികൾക്കാണ് വർഷങ്ങൾ നഷ്ടപ്പെടുന്നത്. സോ നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ ജർമ്മനിയിൽ അയക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ നിശ്ചയമായും ആ ഏജൻസിയുമായിട്ട് അല്ലെങ്കിൽ ആ ട്രെയിനിങ് സ്ഥാപനവുമായി സംസാരിച്ച് അവർക്ക് ഡയറക്റ്റ് ടൈഅപ്സ് അവിടെ ഉണ്ടെന്ന് ഉറപ്പുവരുത്തുക. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ausbildung സ്കാമിനെ കുറിച്ച് ബിവെയർ ആകുക. കൃത്യമായ ഏജൻസികൾ മാത്രം പണം നൽകുക. നിങ്ങളുടെ ഭാവി സുരക്ഷിതമായിരിക്കട്ടെ.